Hi, bachelor of ARIVEPPU എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ Kizhi porotta ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ Kizhi porotta എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ porotta സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മുടെ porotta നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ porotta ഉണ്ടാക്കുന്നതിന് മുന്നേ എല്ലാവരും ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തൊക്കെ റെസിപ്പീസാണ് വേണ്ടതെന്നുള്ള കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ Kizhi porotta നമ്മൾ ഉണ്ടാക്കാൻ പോകണം. ഞാൻ മാത്രമല്ല, എല്ലാ കൂട്ടുകാരും ഒരുമിച്ചാണ് നമ്മൾ Kizhi porotta ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ Kizhi porotta ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഒന്ന് ഇരുന്നൂറ് മൈദയാണ് എടുത്തേക്കണം. നമ്മളൊരു ഇരുപത് ഇരുപത്തിരണ്ട് പൊറോട്ടയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ ആ പൊറോട്ടയ്ക്ക് ആവശ്യമുള്ള മൈദ നമ്മൾ അപ്പോൾ നമ്മൾ ഫുള്ള് തുടച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മൾ മൈദ ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മൈദ ഇടാം. അപ്പോൾ നമ്മൾ ഒന്ന് ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം നമ്മൾ മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈദ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കുഴി കുഴിച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുട്ടയും ഉപ്പും വെള്ളമൊക്കെ പാൽ നമ്മൾ അതിലേക്ക് ചേർക്കാനുള്ളതാണ് ഒരു കുഴി എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാവരും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പൊ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണ പാലാണ്. പാൽ ഓപ്ഷനിലാണ്. നമ്മൾ സാധാരണ വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മുട്ട നമുക്ക് ഒക്കെ ഓപ്ഷനിലാണ്. നമുക്ക് സാധാരണ മൈദ കുഴയ്ക്കുമ്പോൾ വെള്ളവും ഉപ്പും ചേർത്തിട്ടുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ മുട്ടയും പാലും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചേർക്കാൻ പോണ ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പൊ നമ്മൾ മുട്ട ചേർത്തു, പാല് ചേർത്തു, ഉപ്പ് ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് പൊറോട്ടയ്ക്ക് ഇത് കുഴച്ചെടുക്കാം. അപ്പൊ ആവശ്യത്തിന് നമുക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ ലൂസാവട്ടെടാ.
അപ്പൊ ഇത് നമ്മൾ പയ്യെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ കുഴക്കുന്നൊന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട്
അതിന് കൂടെ
നമ്മുടെ പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് ബോൾ ബോളായിട്ട് മാറ്റിയെടുക്കണം.
രണ്ട് ആ അവിടെ സ്പീഡൊക്കെ ആട്ടെ. തുമ്പിനെ പിടിക്കാൻ സ്പീഡൊക്കെ.
ബോളായിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇരുപത്തൊന്ന് പീസ് കിട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ബോളാക്കണം, പരത്തണം, ചുടണം, പൊറോട്ടയായിട്ട് കഴിക്കണം. മൈദ, നമ്മുടെ മൈദയും മുട്ടയും പാലും അതുപോലെ തന്നെ ഉപ്പും വെള്ളവും ചേർത്ത് നമ്മൾ മൈദ ബോളായിട്ട് ഉരുട്ടി. അപ്പൊ നന്നായിട്ട് ഒരു നമ്മൾ രണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറോളം നന്നായിട്ട് ഇട്ട് പിടിച്ചിട്ടാണ് ഈ സമയത്ത് ബോളായി കിട്ടിയേക്കണേ. അപ്പൊ നമ്മൾ അതിലേക്ക് സൺഫ്ലവറൊക്കെ ഓയിലൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒന്ന് പുളിക്കാൻ വേണ്ടി നമ്മളൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റത്തേക്ക് വെക്കുകയാണ്. ഡ്രൈ ആയി പോവാണ്ടിരിക്കാൻ വേണ്ടി, വെറ്റായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി നമ്മളൊരു തുണിയിട്ട്, ഒരു നനഞ്ഞ തുണിയിട്ട് മൂടി കൊടുക്കാം. നമ്മുടെ porotta, കിഴി പൊറോട്ടയുടെ നമ്മൾ porotta റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി നമുക്ക് chicken കറി ഉണ്ടാക്കണം. അപ്പൊ അതിനായിട്ട് നമ്മൾ സവോള, അതുപോലെ തന്നെ മല്ലിയില, പച്ചമുളക്, അടുത്ത് നമ്മൾ തക്കാളി അരിയാൻ പോവാണ്. അപ്പൊ നമ്മള് നമ്മുടെ ആദ്യം നമ്മൾ porotta ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു. അപ്പൊ ബോളൊക്കെ ഉരുട്ടി നമ്മുടെ എണ്ണയൊക്കെ നമ്മുടെ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് അതൊന്ന് സ്മൂത്ത് ആവാൻ വേണ്ടി നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മൾ സവോള, അതുപോലെ പച്ചമുളകും തക്കാളി എല്ലാം അരിഞ്ഞ് നമ്മളിനി ഇനി നമ്മൾ chicken കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ chicken കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിത് നമ്മുടെ ഉരുളി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തീയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല പുക അടിക്കുന്നുണ്ട്, നല്ല ചൂടാണ് നമ്മളിവിടെ നിന്നിട്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് chicken കറി ഉണ്ടാക്കാം. അപ്പൊ chicken കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് സൺഫ്ലവർ ഓയിൽ. അപ്പൊ നമുക്ക് അപ്പൊ ആദ്യം നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
മതി.
ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മൂത്ത് കഴിഞ്ഞിട്ട് ബാക്കി പറ.
അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി പച്ചമുളക് അതുപോലെ തന്നെ സവോളയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
പച്ചമുളക് കട്ടി തരാം. ആ പച്ചമുളക്
അപ്പൊ ഇത് ഇഞ്ചിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്തത് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
മതി. തക്കാളി ഇട്ടില്ലേ?
അപ്പൊ നമുക്കിനി ഇതേ പച്ചമുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇട്ടോ ഇട്ടോ.
നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടായ കറിവേപ്പില. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ഒരു നാല് സവോള അരിഞ്ഞു വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് മൂത്ത് വന്നിട്ട് അപ്പൊ ഇതേ മൂത്ത് വന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് മസാലയൊക്കെ ആഡ് ചെയ്യാനാണ്. അപ്പൊ നമ്മൾ നമ്മുടെ തക്കാളി, സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ കറിവേപ്പിലേക്ക് ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് തുടങ്ങേണ്ട മസാലകളാണ്. അതിന് നമുക്കിത് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ എരിവുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, മല്ലിപ്പൊടി. അപ്പൊ ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തേക്കണെയാണ്. നമ്മൾ പുറത്ത് കടയിൽ പോയി എടുത്തതൊന്നുമല്ല, നമ്മൾ വീട്ടിലെ എല്ലാം നമ്മൾ മല്ലിയായാലും മുളകായാലും വീട്ടിൽ ഉണക്കി പാറ്റി പൊടിച്ചെടുത്ത് അതാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒരു മൂന്നര കിലോ chicken നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് chicken ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ chicken ഇട്ടതിന് ശേഷം നമ്മളിത് നന്നായിട്ട് അതൊന്ന് അതിലൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം നമ്മൾ chicken എണ്ണയിൽ വറുത്തെടുക്കുന്നതിന് പകരമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി വളരെ എളുപ്പമായിരിക്കും. അപ്പൊ നമുക്കിനി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മള് നമ്മൾ ഇതിൽ ചിക്കനിലെ മസാല നമ്മളെല്ലാം നന്നായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മസാലയും അതുപോലെ തന്നെ എണ്ണയിലും നന്നായിട്ട് നിന്നൊന്ന് മൂത്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ സാധാരണ നമ്മൾ ഭക്ഷണമൊക്കെ നമ്മൾ പുറത്ത് കല്യാണമൊക്കെ പോയി കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ ഇറച്ചി ഫ്രൈ ചെയ്തിട്ടാണ് ഇടാറ്. അപ്പൊ അതിന് പകരമായിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മസാലയിലും അതുപോലെ എണ്ണയിലും മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഇനി വെള്ളം ഒഴിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് നമ്മുടെ ഇത് നന്നായിട്ട് ഇതാവുന്നുണ്ട്. അപ്പൊ അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. എണ്ണ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് നല്ല നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നതിന് പകരമായിട്ടാണ് നമ്മളിത് മസാലയിലും എണ്ണയിലും കിടന്ന് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് വെള്ളം ഒഴിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ ഇതിന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ മാറി കിട്ടും. അപ്പൊ നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കാപ്പി വെച്ചാൽ കയ്യിലേക്ക് ഒഴിക്കില്ല, നീ പിന്നെ ഒഴിച്ചാൽ മതി.
മസാലയും എല്ലാം ഇതേ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തു. അതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇപ്പോൾ ഒന്ന് ആവിയൊക്കെ പറന്ന് വേണ്ട. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് ഒന്ന് സ്ലോ കുക്ക് ചെയ്ത് തീർക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കത് നമ്മുടെ വാഴയില, അപ്പോൾ വാഴയില നമ്മൾ വെട്ടി അതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിലെന്തെങ്കിലും വലയോ എന്തെങ്കിലും പൂപ്പിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അത് തുടച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം മൂടി വെച്ചു. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഇട്ട് നമുക്ക് പിന്നെ മൂടി വെക്കാം. അപ്പൊ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് പയ്യെ മാറ്റി കൊടുക്കാം.
ആദ്യം ഇളക്കി കൊടുക്കും.
അപ്പൊ ഇത് നമുക്ക് എല്ലാം നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇനി നാരങ്ങ നീര്, പച്ച വെളിച്ചെണ്ണ, അതുപോലെ മല്ലിയിലും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാണ്ട്.
എൻ്റെ
അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് നാരങ്ങ നീര് ആദ്യം ചേർത്ത് കൊടുക്കാം.
എൻ്റെ വീട്ടിൽ ഹലോ ഹലോ
അപ്പൊ ഇത് നമ്മള് നമ്മള് നാരങ്ങ ഒന്നായിട്ട് എടുത്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ പിഴിഞ്ഞിട്ട് കൊടുക്കാം.
നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല മല്ലിയില, അപ്പൊ കുറച്ച് മല്ലിയില നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ മല്ലിയിലൊക്കെ ഓപ്ഷണലാണ്. അപ്പൊ മല്ലിയില ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അന്ന് വെച്ചാൽ നിങ്ങൾ മല്ലിയില ഇട്ട് ഉണ്ടാക്കാൻ പാടുള്ളൊന്നുമില്ല. നമുക്ക് മല്ലിയില വേണമെങ്കിൽ ചേർത്തായി. അപ്പൊ നമുക്കിവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് മല്ലിയില എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പച്ച വെളിച്ചെണ്ണ, ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്ക് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ലാസ്റ്റ് ലാസ്റ്റ്
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ ഇറച്ചിക്കറിയിൽ നമ്മൾ അവസാനമായിട്ട് നാരങ്ങ ഒഴിച്ചു, അതുപോലെ തന്നെ മല്ലിയില ഒഴിച്ചു, അതുപോലെ പച്ച വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നന്നായിട്ട് പുകയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് രണ്ട് മിനിറ്റ് ശേഷം നമ്മളൊന്ന് അടച്ചു വെച്ചേക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ദേ നമ്മള് നമ്മൾ അവസാനം ദേ കുറച്ച് കറി എടുത്ത് നമ്മുടെ കയ്യിൽ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഇപ്പൊ ഇതിലെ ഉപ്പിന്റെ മുളകിന്റെ ഒരു കുറവുമില്ല, നമ്മളെല്ലാം കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തേക്കണേ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കറിക്ക് ഉപ്പോ മുളകോ കുറവുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം ഇട്ട് കൊടുക്കുക. അപ്പൊ ദേ നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയി കഴിഞ്ഞു. അപ്പൊ ദേ നമ്മൾ നമ്മുടെ ചട്ടകം മാറ്റി വെച്ചു. വാഴയിൽ വെച്ച് തന്നെ നമുക്ക് മൂടി കൊടുക്കാം. അപ്പൊ ദേ രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിരിക്കും. നമ്മുടെ കറി നമ്മൾ ഒരു പത്ത് പത്ത് മിനിറ്റ് നമ്മൾ റെഡിയാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ അതുപോലെ തന്നെ നാരങ്ങയും മല്ലിയിലൊക്കെ ചേർത്ത് നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇളക്കിയതിന് ശേഷം നമ്മൾ രണ്ട് മിനിറ്റ് മാറ്റി വെച്ച് കറി റെഡിയായി കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ അതിന് മുന്നേ അപ്പൊ നമ്മൾ അടുത്തതിന് porotta ഉണ്ടാക്കാൻ പോകണം. അപ്പൊ നമുക്ക് porotta ഉണ്ടാക്കാനടുത്തേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇറച്ചിക്കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് porotta ഉണ്ടാക്കാം. porotta ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ വേറെ ചട്ടവും അതിനായിട്ട് നമ്മൾ വേറെ ചട്ടവും കാര്യങ്ങളൊന്നും എടുക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. സോറി, പാൻ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പാൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ പാനിലേക്ക് നമ്മൾ കുറച്ച് നമ്മൾ ഇപ്പൊ പാമോയിലാണ്, ജസ്റ്റ് പാമോയിൽ ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പൊ ഇത് എന്നിട്ട് നമ്മുടെ porotta എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അന്നേ നമുക്ക് രണ്ട് porotta ഒരേ സമയം ചെയ്തെടുക്കാവുന്ന രീതിയിലാണ്. രണ്ടല്ല മൂന്നെണ്ണം. അപ്പൊ നമ്മൾ ചെറിയ പൊറോട്ടയാണ് മേക്ക് ചെയ്തെടുക്കുന്നത്.
അടി കേക്കണ്ടോ?
അപ്പൊ ഇത് നമ്മള് തിരിച്ചിട്ട് കൊടുക്കുവാണ്. അപ്പൊ നമ്മൾ porotta റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ദേ porotta നമുക്കിനി ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ അടിക്കണത് നമുക്ക് ഇങ്ങനെ ഒരു മൂന്നെണ്ണം കൂട്ടി വെച്ചിട്ട് ഈ അടിക്കണതിന്റെ കൂടെ തന്നെ നമ്മളൊന്ന് കറക്റ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ തന്നെ അടിച്ചെടുക്കാൻ പറ്റും.
Kizhi porotta ഉണ്ടാക്കാൻ പോകണം. കിഴി പൊറോട്ടയ്ക്ക് porotta റെഡി ആയി കഴിഞ്ഞു, അതുപോലെ ഇറച്ചിക്കറി നമ്മൾ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വാട്ടിയ വാഴയില വാട്ടിയ വാഴയിലേക്ക് നമ്മളിത് നമ്മൾ ആദ്യം porotta ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കുറച്ച് കറി ഇട്ട് കൊടുത്തു. അപ്പൊ ദേ ഇനി ദേ നമുക്ക് ഇച്ചിരി സവോളയും അതിന് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ദേ ഒരു porotta അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. ദേ വീണ്ടും നമ്മുടെ chicken കറി നമ്മൾ വീണ്ടും സ്റ്റഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീണ്ടും നമ്മൾ chicken കറി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തന്നെ chicken കറി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും നമ്മളിത് കുറച്ച് സവോളയും പച്ചമുളകും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് നമ്മുടെ ചപ്പാത്തി സോറി porotta നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ നമ്മുടെ porotta നമ്മൾ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ porotta നമ്മൾ ഉണ്ടാക്കി, ഇറച്ചിക്കറി ഉണ്ടാക്കി. ഇനി നമുക്ക് സ്റ്റഫ് ചെയ്തിട്ട് നമുക്കത് കിഴിയായിട്ട് കെട്ടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് നമ്മൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കിഴി കെട്ടണം. അപ്പൊ കിഴി കെട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ നാല് സൈഡ് മൂലയിൽ കൂട്ടി കഴിഞ്ഞിട്ട് അപ്പൊ ഒന്ന് ഇലയൊന്ന് വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇല പൊട്ടത്തില്ല. അപ്പൊ ഇത് നന്നായിട്ട് ഇതൊന്ന് എല്ലാ സൈഡിൽ നിന്നും വാട്ടി കൂട്ടി നമ്മൾ ഇങ്ങനെ പൊട്ടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നമ്മുടെ വാഴ വാഴ നമ്മൾ ഇല കീറി കഴിയുമ്പോൾ ആ ഇലയും കൊണ്ട് തന്നെ ഇലയുടെ വള്ളി കൊണ്ട് തന്നെ നമുക്കൊന്ന് കെട്ടി കൊടുത്താൽ മതി. അപ്പൊ ഇത് രണ്ട് സൈഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് ദേ നമുക്ക് ഒന്ന് ഒന്ന് കെട്ടി കൊടുക്കണം. അപ്പൊ ഇത് കെട്ടുമ്പോൾ ഇത് പൊട്ടിപ്പോവും, കുഴപ്പമില്ല. നമുക്ക് വേറെ എടുത്തിട്ട് നമുക്ക് വീണ്ടും കെട്ടാം, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇത് നമുക്കൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യണം. അപ്പൊ അതിനായിട്ട് ഇപ്പൊ നമ്മളിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂറായി നമ്മൾ തുടങ്ങിയിട്ട്. അപ്പൊ ഇത് നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പൊ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൂടെ കൂട്ടുകാരെല്ലാവരും വിളിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കണം. അപ്പൊ കഴിക്കുന്നത് നമുക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകാർ അവിടെ കിച്ചണിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ നമുക്ക് നമുക്ക് സമയം പോകുന്നുണ്ട്, നമ്മുടെ ലൈറ്റും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാവരും നിങ്ങളെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളിത് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ നമ്മൾ porotta ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ സവോളയും അതൊക്കെ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ അപ്പൊ നമ്മുടെ കിഴിപ്പൊറോട്ടനെ കൊണ്ട് നമ്മൾ കിഴി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ദേ നമുക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് ആവിയൊക്കെ പൊങ്ങിയതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് കിഴിപ്പൊറ ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എല്ലാവരും വിളിക്കാം, നമ്മുടെ കൂടെ കൂടി കൂട്ടുകാരെ എല്ലാവരും വിളിക്കാം. അപ്പൊ അത് നമുക്ക് പോയിട്ട് കുളിച്ചിട്ട് വരാം. കഴിയാൻ വാ സൈബ വാടാ.
ഇവിടെ ആരുമില്ല, വണ്ടി മാത്രമേ ഉള്ളൂ. ജോലടി വാ കഴിക്കാം. Kizhi porotta നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ Kizhi porotta നമ്മള് നമ്മൾ ആദ്യം porotta ഉണ്ടാക്കി, അതുകൊണ്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കി. അപ്പൊ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കി മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ നമ്മുടെ കോഴിയിറച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ കിഴിപ്പൊറോട്ടയ്ക്ക് നമ്മൾ എല്ലാം സ്റ്റഫ് ചെയ്ത് നമ്മുടെ ഇതിലാക്കിയിട്ട് ഇപ്പൊ എത്ര ആൾക്കാർ കൂടിയതുകൊണ്ടാണ് നമ്മളിത് ഒരെണ്ണത്തിന് നമ്മൾ നമുക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരെണ്ണം സ്റ്റഫ് ചെയ്തെടുത്തത്. ബാക്കി നമ്മൾ പൊറോട്ടയും അതുപോലെ തന്നെ സവോളയും അതുപോലെ തന്നെ ഇറച്ചിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്കിതൊന്ന് അഴിച്ചെടുത്ത് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കഴിച്ച് നമുക്ക് പറയാം. അപ്പൊ ഇത് നമ്മൾ ആദ്യം ഇതിന്റെ മേളിലത്തെ കെട്ട് നമ്മളൊന്ന് അഴിച്ചെടുക്കുകയാണ്. ദേ നമ്മൾ ഇതിന്റെ ഇതിൽ നിന്ന് തോലൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് അതിന്റെ ഉള്ളിൽ കിടന്ന് വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ മൊത്തത്തിലാണ് എടുക്കുന്നത്, കുറച്ച് കുറച്ചായിട്ടല്ല എടുക്കുന്നത്. ഇറച്ചിയും അതുപോലെ തന്നെ ഇത് ഇറച്ചിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ദേ അതിന്റെ മേളിൽ ദേ നമ്മൾ സവോളയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ നമുക്ക് ഒന്ന് ആദ്യം കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ്. അപ്പൊ എല്ലാവരും കുടിക്കാം. നമ്മുടെ കൂട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ടാകും. അപ്പൊ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പൊ എല്ലാവരും കഴിച്ചു നോക്കിയേ.
സൂപ്പർ സൂപ്പർ.
അഭിപ്രായം പറഞ്ഞേ പറഞ്ഞോ പറഞ്ഞേ പറഞ്ഞേ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
അടിപൊളി സാധനം.
അപ്പൊ ദേ നമ്മൾ നടുക്കുന്ന തന്നെ ഒന്ന് ദേ നമ്മുടെ ക്യാമറ കാണിച്ചു തരാം. ദേ നടുക്കുന്ന തന്നെ ദേ നമ്മുടെ ഇറച്ചി എടുത്തിട്ട് ദേ നന്നായിട്ട് ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ചില ചിലർക്ക് തോന്നും വെന്തിട്ടില്ല എന്നൊക്കെ. അപ്പൊ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ സൈഡിൽ നിന്നും അല്ല നടുക്കുകയും നമ്മുടെ ഇതെടുത്തിട്ട് ദേ ഇതാണ് നമ്മുടെ Kizhi porotta.
എന്റെയാ കിഴി പൊറോട്ട.
അപ്പൊ ദേ നമ്മൾ എല്ലാവരും കൂടി തന്നെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വീട്ടിൽ ഉറപ്പായിട്ടും അവിടെ Kizhi porotta ട്രൈ ചെയ്ത് നോക്കാം.
സൂപ്പർ ആണ് കേട്ടോ Kizhi porotta സൂപ്പർ.
നല്ല ചൂടുണ്ട്, നല്ല ആവി ഇറങ്ങുന്നുണ്ട്, അവിടെ നല്ല ടേസ്റ്റാണ്. Kizhi porotta നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എല്ലാവരും കൂടി ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പൊറോട്ടയും അതുപോലെ സവോളയും നമ്മുടെ ഇറച്ചിക്കറി നമുക്ക് ടേസ്റ്റ് ചെയ്യണം. അപ്പൊ ഞാനല്ല ടേസ്റ്റ് ചെയ്യാൻ പോണ ആദ്യം. അപ്പൊ നമ്മുടെ കൂടെ ഒന്ന് സഹായിക്കാൻ നമ്മുടെ കൂട്ടുകാരാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പൊ നമുക്ക് കൂട്ടുകാർക്ക് ആദ്യം കൊടുക്കാം. അപ്പൊ നിങ്ങളൊന്ന് കഴിച്ചത് ടേസ്റ്റ് പറ.
ഉം.
ഇന്ന് അവിസ്മരണീയം.
ഇവിടെ പിന്നെ ഞാൻ ഭാഗം കണ്ടു.
ഈ കൈ.
നോക്കണോ?
അപ്പൊ ദേ നമ്മുടെ porotta നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞാണേ. അപ്പൊ നമ്മുടെ ചാനൽ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ആ അപ്പൊ നമ്മള് നമ്മള് വീഡിയോ ചെയ്ത എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോ എവിടെ വെച്ചാണ് നിങ്ങൾ വീഡിയോ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് വടാട്ടുപാറയുള്ള ഏതൻ ഹോം സ്റ്റേയിൽ വെച്ചിട്ടാണ് നമ്മള് വീഡിയോ ചെയ്തത്. അപ്പൊ ദേ നമ്മുടെ സാഹചര്യമാണ് നമുക്ക് ആ, നമുക്ക് ഹോം സ്റ്റേ ഒക്കെ റെഡിയാക്കി തന്നെ. അപ്പൊ സാഹചര്യമായിട്ട് വളരെ നന്നാ- വലിയൊരു നന്ദി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിന്റെ വക
ആ ചേട്ടൻ ആ ചേട്ടൻ.
മോൻ ആ മോൻ.
സാഹചര്യം നമ്മുടെ സാഹചര്യം മോനും കൂടിയിട്ടാണ് നമുക്ക് ഇതൊക്കെ റെഡിയാക്കി തന്നേക്കണേ. അപ്പൊ ഇത്രയും നന്നായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ വരാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇത് നിർത്തുവാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.